ഹലോ, ഇന്നൊരു pasthaയുടെ recipe ആയാലോ. പാത്രം വെച്ച് പാത്രത്തിലോട്ട് എണ്ണയും ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഞാനത് വിട്ടുപോയി കാണിക്കാനായിട്ട്. ഈ സാധനം pasta എന്ന് പറയുമ്പോൾ ഗോതമ്പിൻ്റെയാണെന്ന് പറയുന്നിട്ടുണ്ട്. പക്ഷേ ഗോതമ്പുമായിട്ട് ഇതിനെന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ദൈവത്തിന് ഒരാൾക്ക് മാത്രമേ അറിയാവൂ. സംഭവം എന്താ, അതിൽ എണ്ണയും ഉപ്പും ഇടുന്നത് ഞാൻ സ്കിപ്പാക്കിയിട്ടുണ്ട്. നേരെ നിങ്ങൾ കാണുന്നത് ആ മിന്നി തിളങ്ങുന്നത് എണ്ണയാണ് കേട്ടോ. സംഭവം ഇത് തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യമേ തന്നെ ഞാൻ ചേർത്തത്. പിന്നെ പാൻ വെച്ച് പാനിലോട്ട് ആവശ്യത്തിന് എണ്ണ വീഴ്ത്തി. പിന്നെ ഒരു കാര്യം പറയട്ടെ, ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കാം. ഞാൻ ഇതിൽ വെളുത്തുള്ളി മാത്രമേ ചേർക്കുന്നുള്ളൂ. വെളുത്തുള്ളി നല്ല ഒന്ന് മൂപ്പിച്ചിട്ടെടുക്കുന്നുണ്ട്. ഒരു സൈഡിൽ ഇത് വേവി വേവിക്കുന്ന സമയം, അതായത് നമ്മുടെ pasta വേവുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് മസാല ഉണ്ടാക്കി ഒരു അഞ്ച് മിനിറ്റിൽ പരിപാടി കഴിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നോക്കി, നമ്മളിത് സവാളയാണ് ഇട്ട്, സവാളയല്ല വെളുത്തുള്ളിയാണ് ഞാൻ ഇതിൽ ഇട്ടേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഞ്ചി ഇടാമേ. എനിക്കിതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്കും വറ്റൽമുളകോ അങ്ങനെയൊക്കെ ചേർക്കാം നിങ്ങൾക്ക്. ഞാനിപ്പോൾ വളരെ സിമ്പിളായിട്ടൊരു ബാച്ചിലറിനോ അല്ലെങ്കിൽ ഹോസ്റ്റലിൽ നിൽക്കുന്ന ഒരുപാട് പേര് നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. സോ thank you. അതുകൊണ്ട് അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഇത് സവാള ഇട്ടിട്ടുണ്ട്. സവാള ഇടുമ്പോൾ നിങ്ങൾക്ക് ഒന്നും ചെയ്യേണ്ടതില്ല, സോഫ്റ്റായാൽ മാത്രം മതി. ഇതൊരു ബ്രൗൺ കളർ ആവേണ്ട ഒരു കാര്യവുമില്ല. ഉപ്പിടുമ്പോൾ തന്നെ നമ്മുടെ ഇപ്പം നിങ്ങൾ നോക്കിയോ, പച്ചക്കറിയുടെ ഒക്കെ ഇത് വരുമ്പോഴത്തേക്കും നമുക്ക് പച്ചക്കറിയും നമ്മുടെ pasthaയ്ക്കും ആവശ്യമായിട്ടുള്ള ഉപ്പ്, അതായത് pasthaയ്ക്ക് നമ്മൾ ഓൾറെഡി ഉപ്പിട്ടാണ് വേവിക്കുന്നത്. അപ്പോൾ പച്ചക്കറിക്കും ഇതിനു വേണ്ടി മാത്രം ഞാനിപ്പോൾ ക്യാരറ്റും ബീൻസുമാണ് എടുക്കുന്നത്. എങ്ങനെയൊക്കെ അരിഞ്ഞ ഒരു അഞ്ച് മിനിറ്റത്തെ പരിപാടിയില്ലേ, പെട്ടെന്ന് ഉണ്ടാക്കണമല്ലോ. അതുകൊണ്ട് എങ്ങനെയൊക്കെയാണ് അരിഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാവേ. സംഭവം എല്ലാം കൂടെ ഇട്ടിട്ട് ഒന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് വേവിച്ചുകൊണ്ടാൽ നിങ്ങൾക്ക് ഇതിൽ വേണമെങ്കിൽ ഇനി ചിക്കൻ വേണമെങ്കിലും നമ്മുടെ സവാള ഇടുന്ന കൂട്ടത്തിൽ നല്ല നൈസായിട്ട് അരിഞ്ഞിട്ട് ചിക്കൻ ചേർത്ത് കഴിഞ്ഞാലും സൂപ്പറാണ് കേട്ടോ. പിന്നെ വേറെ എന്താ വെച്ചാൽ എന്തൊക്കെ നിങ്ങൾക്ക് ചേർക്കണം അതൊക്കെ നിങ്ങൾ ചേർത്തോ. അപ്പോൾ അടച്ചു വെച്ചൊന്ന് വേവിച്ചിട്ട് വരാം. അപ്പോഴത്തേക്കും നമ്മുടെ pasta ഇവിടെ നിന്ന് നോക്കിയാൽ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. കണ്ടിട്ട് ഗോതമ്പുമായിട്ട് എന്തോ ഒരു സാമ്യം എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഇത് ഗോതമ്പ് മാത്രമാണ്. ആ എന്തോ ആയിക്കോട്ടെ, നമ്മുടെ പച്ചക്കറികളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്താണ് നമ്മൾ ഇതിലോട്ട് എന്താ ചേർക്കേണ്ടതെന്ന് അറിയാം, തക്കാളിയാണ് ചേർക്കുന്നത്. തക്കാളി ചേർത്ത് ഒന്ന് അടച്ചു വെച്ച് ജസ്റ്റ് ഒന്ന് വേവിക്കാം കേട്ടോ. തക്കാളിക്കൊന്നും വലിയ വേവുള്ള കാര്യമൊന്നുമല്ല, പെട്ടെന്ന് തന്നെ വെന്ത് വരും. അടച്ചു വെക്കാം. പിന്നെ ഇതിലോട്ട് നിങ്ങൾക്ക് ഞാനിവിടെ ഒരു മസാല എന്നോളം ഞാൻ ചേർക്കുന്നത് മാഗി മസാലയാണ് കേട്ടോ. അതായത് നമ്മൾ പ്രത്യേകം മാഗി മസാലയൊക്കെ വാങ്ങിക്കില്ലേ, അതാണ് ചേർക്കുന്നത്. പിന്നെ അതുകൂടാതെ മഞ്ഞപ്പൊടി, മുളക് പൊടി, കുറച്ച് എന്താ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. ഇതിൽ ഞാൻ എൻ്റെ മസാല, അതായത് മുളക് പൊടി മല്ലിപ്പൊടി എല്ലാം കുറച്ചാണ് ചേർക്കുന്നത്. അതിന് പകരം ഒരു പാക്കറ്റിൻ്റെ പകുതി ഞാൻ ദേ ഇപ്പോൾ ഈ മസാലയിലോട്ട് മാഗി മസാലയാണ് കേട്ടോ ഇടുന്നത്. നല്ല ടേസ്റ്റാണ്. ഒരിക്കലെങ്കിലും നിങ്ങൾ മാഗി മസാല വെച്ച് നമ്മുടെ pasta ഉണ്ടാക്കി നോക്കിക്കോ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ അതൊക്കെ നല്ലപോലെ നമ്മുടെ എന്താണ് പൊടികളുടെയൊക്കെ ഒരു എന്താ പറയുക മൂത്ത് വരുമ്പോൾ നമ്മുടെ ഇപ്പുറത്ത് വെച്ചേക്കുന്ന നമ്മുടെ സംഭവം എടുത്ത് അങ്ങോട്ട് തട്ടിക്കൊടുക്കുക. ഇതിനധികം മസാലയൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കരുത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു സാധനമാണ്. ഈ സമയത്താണ് നമ്മൾ പകുതി മാഗി മസാലയാണല്ലോ ആദ്യം ചേർത്തത്. ബാക്കിയുള്ള മാഗി മസാലയും കൂടെ ഈ സമയത്ത് നമുക്കൊന്ന് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി നമുക്കൊന്ന് സെറ്റാക്കാം. അതിനിടയ്ക്ക് നമ്മുടെ കയ്യിൽ എനിക്ക് കുറച്ച് ചീസ്, എൻ്റെ കയ്യിൽ ഈ ഉള്ള ചീസ് മറ്റേ ഈ ഈ എന്താ പറയുക, മറ്റേ മൊസറല്ല അല്ല കേട്ടോ, വേറൊരു ടൈപ്പ് ചീസ് ആയതുകൊണ്ട് അത്രയ്ക്ക് അങ്ങോട്ട് സെറ്റ് ആയില്ല. നിങ്ങളുടെ കയ്യിൽ എപ്പോഴും നല്ലത് നമ്മുടെ മറ്റേ സ്ലൈസ് ഉണ്ടാവുമല്ലോ, അതാണ് ഏറ്റവും ബെസ്റ്റ്. ചെയ്തത് ഇതിനൊന്ന് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് ഇതിനൊന്ന് ഇതാക്കി എടുക്കും. കാരണം ഞാൻ ഇത് ഫ്രീസറിലാണ് വച്ചേക്കുന്നത്. ഇവിടെ എപ്പോഴെപ്പോഴും കറണ്ട് പോകുന്നതുകൊണ്ട് ചീസ് അങ്ങനെ പുറത്ത് വെക്കാനുള്ള, അതായത് ഫ്രിഡ്ജിൻ്റെ തന്നെ പുറത്ത് വെക്കാനുള്ള ഒരു മടി കൊണ്ട് ഫ്രീസറിലാണ് എപ്പോഴും വച്ചേക്കുന്നത്. അതിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നം ചീസിനുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഉറപ്പ് പറയാം കേട്ടോ, നിങ്ങൾ ആ ചീസ് എടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും കേട്ടോ. അപ്പോൾ ചീസ് എല്ലാം കൂടി ഇട്ട് നമ്മുടെ പരിപാടി ഇവിടെ ഏതാണ്ട് ആയിക്കഴിഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടല്ലോ ചൂടോടെ കഴിക്കുക. കാരണം നമ്മൾ ചീസ് ഇട്ട ഒരു സാധനം പിന്നത്തേക്ക് മാറ്റി വെച്ചാൽ ഒരു വകയ്ക്കും കൊള്ളൂലായിരിക്കും. അപ്പോഴെല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ബോക്സിൽ കൊള്ളാമെങ്കിൽ കൊള്ളാമെന്നും ഇല്ലെങ്കിൽ ഇല്ലെന്നും പറഞ്ഞോ, എനിക്കൊരു കുഴപ്പമില്ല. ടാറ്റാ.